Hi friends, ഇന്ന് ത്രീ പീസ് നൈറ്റികളുടെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാത്രമല്ല, അപ്പോൾ ഓരോന്ന് ഓരോ ദിവസം കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഇത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാണാമെന്ന് തോന്നുന്നു എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ എന്ന്. എക്സലും ഡബിൾ എക്സലും നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ പിന്നെ മിക്സ് ആൻഡ് മാച്ച് കൂടുതലും ചെയ്യാൻ കാരണം ഏറെക്കുറെ പേർക്ക് മിക്സ് ആൻഡ് മാച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോഴാണ് കൂടുതലും സെയിലാവുന്നത്. സെയിൽ നല്ലോണം മൂവിങ് ആവുന്ന ഒരു ഐറ്റമാണ് ഈ മിക്സ് ആൻഡ് മാച്ച് readymaidnightykal എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് നല്ല ഭംഗിയുണ്ട്. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലൊക്കെ വരുമ്പോൾ ഞാൻ പറയാറുണ്ട് നല്ലതായിരിക്കും മെറ്റീരിയൽ. മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് എടുത്ത് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് readymaidnightykal ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പത്ത് പീസ് എടുക്കുമ്പോൾ. പത്ത് പീസിൽ കുറവെടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും. അജറക്കിൻ്റെ കളക്ഷൻസ് റേറ്റ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ റിപ്പീറ്റ് കളക്ഷൻ ഉണ്ട്. ഞാൻ ഓരോന്ന് മാത്രം എടുത്ത് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒരു ഡിസൈൻ തന്നെ മൂന്നും നാലെണ്ണം ഉണ്ടാകും. അപ്പോൾ ഒരാളെടുത്ത് കഴിഞ്ഞാലും മറ്റൊരാൾക്ക് കിട്ടാൻ പാകത്തിന് അധികമായിട്ട് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ മോഡലും ഓരോന്നെടുത്ത് വീഡിയോയിൽ കാണിക്കുന്നു എന്ന് മാത്രം. ഇതൊക്കെ എക്സൽ ആണ് കേട്ടോ. അജറക്കിൻ്റെ കളക്ഷൻസ് എക്സൽ ആണ്, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതും നല്ല സിസാഗ് പോലുള്ള ഡിസൈനും അജറക്കിൻ്റെ ഡിസൈനും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ റീറ്റെയിലിൻ്റെ റേറ്റൊക്കെ അറിയേണ്ടവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, റീറ്റെയിലായിട്ട് വേണ്ടവരും. ഇതിൻ്റെ എല്ലാം പിന്നെ കാറ്റലോഗിൻ്റെ ലിങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി. കാറ്റലോഗിലെ എല്ലാ കളക്ഷൻസും റെഡിമെയ്ഡിൻ്റെ എല്ലാ കളക്ഷൻസും അവൈലബിൾ ആയിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്ത റെഡിമെയ്ഡ് നൈറ്റികളാണ് കേട്ടോ ഇതെല്ലാം തന്നെ. അതേപോലെ മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വേറെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.